السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه الفائزين برضا الله. أما بعد، رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. ബഹുമാനമുള്ള ഖുർആൻ ഹദീസ് പഠനവേദിയിലെ പഠിതാക്കളെ, ബഹുമാനികളെ, വേണ്ടപ്പെട്ടവരെ, നമ്മുടെ ക്ലാസ് ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാവരും, അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറിനെ മനസ്സിലാക്കാനും ഖൈറിന്റെ വഴിയിലൂടെ സഞ്ചരിക്കാനും നമുക്കൊക്കെ തൗഫീഖ് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് തജ്വീദ് ക്ലാസിന്റെ ബാക്കി ഭാഗത്തേക്ക് നമുക്ക് പ്രവേശിക്കാം. ചില തുടക്കങ്ങൾ നമ്മൾ കഴിഞ്ഞു. ഇനി നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്, ചുരുക്കവാക്കുകളിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത് സിഫാത്തുൽ ഹുറൂഫ് ആണ്. ഹർഫുകളുടെ വിശേഷണങ്ങൾ. ചില അക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോൾ അതിന് ഈ പറഞ്ഞ മഖ്റജിനോട് കൂടെ തന്നെ ചില വിശേഷണങ്ങളും ഉണ്ട്. ചിലത് ജഹറാക്കേണ്ടി വരും, ചിലത് ഹംസാക്കേണ്ടി വരും, ചിലത് ഇത്ബാക്ക് ഉണ്ടാവും, ചിലത് ഇസ്തിഅലാ ഉണ്ടാവും, ചിലത് സഫീർ ഉണ്ടാവും. ഇങ്ങനെയാണ്. അതായത് ചില അക്ഷരങ്ങൾ പ്രയോഗിക്കുമ്പോൾ ഉച്ചരിക്കുമ്പോൾ അതിനൊരു പക്ഷി സ്വരം വരും, ചിലതൊരു കട്ടിയുള്ള സ്വരം ശുദ്ധത്തെ, ചിലതൊരു മൃദുലമായ സ്വരം, ചിലത് ഒരു ഉരുട്ടിപ്പിടിക്കുന്ന ഒരു സ്വരം, ഇതൊക്കെ വരും. ഇപ്പോ അല്ലാഹു അക്ബർ, അറാ ഉദ്ദേശിക്കുമ്പോ എന്നല്ല, എന്നിരുന്നാലും ഒരു ഉരുട്ടൽ അവിടെ വരുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള പ്രത്യേകമായ ഒരു സിഫത്തുകൾ. ഇപ്പോ അല്ലാഹു അക്ബർ, അക്ബർ എന്നല്ല അക്ബർ അങ്ങനെ വരുന്നുണ്ടല്ലോ. എന്ന മാതിരി തന്നെ മുസ്വൈത്തിറും എന്ന് പറയുമ്പോ ഒരു എന്നുള്ള സമയത്ത്, അതുപോലെ തന്നെ സ്വാദ് ഉച്ചരിക്കുന്ന സമയത്ത് ഒരു പക്ഷിയുടെ സ്വഭാവത്തിലേക്ക് ഉള്ളൊരു നീട്ടം, അതുപോലെ തന്നെ ഒരു ലയ്യനായ ഒരു സ്വഭാവം, ഇങ്ങനെയൊക്കെ ചില ഹർഫുകൾക്കുണ്ട്. അപ്പോ അതിന്റെ ചെറിയ ഒരു വിവരണം അത് എല്ലാവർക്കും വേണ്ടതുപോലെ അങ്ങോട്ട് വശാക്കി എടുക്കാൻ ചിലപ്പോൾ പ്രയാസം ഉണ്ടാവും. എന്നിരുന്നാലും മഖ്റജിൽ ഉണ്ടായാൽ തന്നെ ഏകദേശം അതിന്റെ നിയമവശങ്ങളെ നമുക്ക് മാനിച്ചു എന്ന് തന്നെ മനസ്സിലാക്കാം ഇൻഷാ അല്ലാഹ്. അക്ഷരങ്ങൾ മഖ്റജുകളിൽ നിന്ന് പുറപ്പെടുമ്പോഴുണ്ടാകുന്ന ശബ്ദരൂപത്തിന് നമുക്ക് സിഫത്ത് എന്ന് പറയും. സിഫത്തുകളുടെ എണ്ണത്തിൽ അഭിപ്രായ വ്യത്യാസം വന്നിട്ടുണ്ട്. അതില് ഏറ്റവും ചുരുങ്ങിയത് പതിനാല് ആണ് എന്ന് കാണാം, കൂടിയത് നാൽപ്പത്തിനാല് എന്നും ഉണ്ട്. അതൊക്കെ പഠിച്ചെടുക്കാനുണ്ട് ഓരോ അക്ഷരങ്ങൾക്ക് കൊടുക്കാവുന്ന അതിന്റെ സിഫത്തുകൾ. നമുക്കറിയാം, മുഹഖഖുൽ ഫന്നായ ഇമാം ഷംസുദ്ദീൻ അബുൽ ഖൈർ മുഹമ്മദ് ബിൻ മുഹമ്മദ് ബിൻ മുഹമ്മദ് ബിൻ ഉമർ അൽ മഷ്ഹൂർ ഇബ്നുൽ ജസരി റഹ്മത്തുള്ളാഹി മഹാനാരുടെ ഒരു ഗ്രന്ഥമുണ്ട് ഈ വിഷയത്തിൽ പ്രതിപാദിച്ചുകൊണ്ട്. അത് ഫുള്ള് പാട്ടാണ്. അൽഫിയത്ത് ഇബ്നു മാലിക് എന്ന് പറഞ്ഞ ഒരു വ്യാകരണ ശാസ്ത്രത്തിന്റെ ഗ്രന്ഥമുണ്ടല്ലോ, അതും പാട്ടല്ലേ. അതുപോലെ ഇതും ഒരു ഷെയറായിട്ടാണ്.
മുഅ്തമദാക്കിയത് പതിനേഴ് എന്നാണ്. പക്ഷെ ശിദ്ദത്തിന്റെ മാറ്റം റഹ്വ്, തവസ്സുത്ത് ഇങ്ങനെ രണ്ടെണ്ണം വരുന്നത് കൊണ്ട് ആകെ സിഫത്തുകൾ പതിനെട്ടായിത്തീരുന്നു. അപ്പോ ഒന്നിന്റെ ഒരേ സിഫത്തിന്റെ എതിരിൽ രണ്ടെണ്ണം വന്ന് അപ്പൊ രണ്ടിനും കൂടി ഒന്നായിട്ട് എണ്ണുമ്പോൾ കുറയുന്നതാണ്. അപ്പോ അതിനെ വ്യത്യസ്തമാക്കുമ്പോൾ കൂടുകയും ചെയ്യും. അപ്പൊ മഖ്റജുകൾ ഒത്തിരിക്കുന്ന വിവിധ അക്ഷരങ്ങൾ വ്യത്യസ്ത രൂപം പ്രാപിക്കുന്നത് സിഫത്തുകൾ കൊണ്ടാണ് എന്ന് മനസ്സിലാക്കണം. ഓരോ അക്ഷരങ്ങൾക്കും പ്രത്യേക മഖ്റജിൽ തന്നെയാണെങ്കിലും മഖ്റജിൽ ചില വിശേഷണങ്ങളെ കൊണ്ടായിരിക്കണം ആ അക്ഷരങ്ങളെ ഉച്ചരിക്കേണ്ടത് എന്നർത്ഥം. ഒരു ഉദാഹരണം പറഞ്ഞാല് ത്വാ, ലാ, ത്വാ, സ്വ എന്നീ അക്ഷരങ്ങൾ എടുക്കാം നമുക്ക്. അവയിൽ ഇത്ബാഖ് ഇല്ലെങ്കിൽ ത്വാ ദാലിൽ നിന്നും ലാ ദാലിൽ നിന്നും സ്വാദ് സീനിൽ നിന്നും വ്യത്യസ്ത വ്യത്യാസപ്പെടുമായിരുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഈ സിഫത്ത് കൊടുക്കുമ്പോഴാണ് അതിന്റെ ആ വ്യത്യാസങ്ങൾ വരിക. കാരണം എല്ലാം ഒരു മഖ്റജിൽ നിന്നാണ് വരുന്നത് ഏകദേശം. അപ്പൊ അങ്ങനെ വരുമ്പോൾ അതിൽ ഈ സിഫത്ത് ഉണ്ടാകുമ്പോഴാണ് അതിന്റെ മാറ്റം നമുക്ക് ഉണ്ടാവുന്നത്. അപ്പൊ മാറ്റം ഉള്ളതും ഇല്ലാത്തതും ഇങ്ങനെ രണ്ട് വിധമുണ്ട് എന്ന് മനസ്സിലായി. അപ്പൊ സിഫത്തുകൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ നമുക്കറിയാം ജഹ്റ് എന്ന് പറഞ്ഞൊരു സിഫത്തുണ്ട്, അത് ഉറക്കയാക്കുക എന്നതിന്റെ മലയാളത്തിൽ അതിന്റെ അർത്ഥം പറയാം. അതിന്റെ മാറ്റം ഹംസാണ്, അപ്പോ കുറച്ച് കുറക്കുക. പിന്നെ ശിദ്ദത്തിനെ കുറച്ച് കട്ടി കൂട്ടുക, അതിന്റെ മാറ്റം രഹുവ് ലഘുവാക്കുക, മൃദുലമാക്കുക, അല്ലെങ്കിൽ തവസ്സുത്ത് രണ്ടിന്റെയും മധ്യത്തിൽ കൊണ്ടുവരുന്നതാണ്. ഇസ്തിഅലാ എന്ന് പറഞ്ഞാൽ ഒന്ന് ഉയരത്തിൽ ഒരു ഉയർച്ച പോലെ തോന്നിക്കുന്ന സ്വരം, അതിന്റെ മാറ്റം ഇസ്തിഫാദ് താഴ്ത്തനും. ഇത്ബാക്ക് എന്ന് പറയുമ്പോൾ ഒന്ന് കൂട്ടി ഉച്ചരിക്കുന്നത് ഒരു സ്വരം വരും, അതിന്റെ മാറ്റമാണ് ഇൻഫിതാഹ്, അപ്പൊ ഇങ്ങനെ തുറന്ന ഒരു ഇത്. ഇംതുലാഖ് എന്നതിന്റെ മാറ്റം ഇസ്മാത്ത്. ഇംതുലാഖ് എന്ന് പറയും, ഇസ്മാത്ത് പറയുമ്പോൾ ഒരു പിന്നെ സംത്, ഒരു അടങ്ങുന്ന ശബ്ദം, മറ്റേത് അടങ്ങല്ല, ഒന്നിങ്ങനെ പിന്നെ വിടരുന്ന സൗണ്ട് എന്ന് പറയാം. അങ്ങനെ ഈ പതിനൊന്ന് സിഫത്തുകളാണ് മാറ്റമുള്ളവ എന്ന് ചുരുക്കത്തിൽ ഒന്ന് ഓർമ്മിക്കുന്നത് നല്ലതാണ്. അപ്പൊ ഇവയിൽ അഞ്ചെണ്ണം ഏതൊരക്ഷരത്തിൽ നിന്നും, ഈ പറഞ്ഞതിൽ അഞ്ചെണ്ണം ഏതൊരക്ഷരത്തിലും ഇല്ലാതെ വരില്ല, ഉണ്ടാവും, അങ്ങനെ ഉണ്ടാവുള്ളൂ. പിന്നെ സൊഫീർ എന്ന് പറഞ്ഞ സിഫത്തുണ്ട്, കൽക്കലത്തുണ്ട്, ലീനുണ്ട്, ഇൻഹറാഫ് ഉണ്ട്, തക്രീർ ഉണ്ട്, തഫഷി, ഇസ്തിതാല എന്നീ ഏഴ് സിഫത്തുകളും വേറെയും ഉണ്ട്. അപ്പം മാറ്റമില്ലാത്തവന് ഇതൊക്കെ. ഇവയിൽ ചിലത് ചില അക്ഷരങ്ങൾക്കുണ്ടായിരിക്കുന്നതാണ്, ചിലത് ചിലതിനുണ്ടാവും, ചിലതിന് കുറവാവും, ചിലത് കൂടുതലാവും. അപ്പോൾ ഒരക്ഷരത്തിന് ഒരു ഒരേ അവസരത്തിൽ ചുരുങ്ങിയത് അഞ്ച് ഏറിയാൽ ഏഴും സിഫത്തുകൾ ഉണ്ടായിരിക്കാം. അതാണ് മനസ്സിലാക്കുന്നത്. ഒരക്ഷരത്തിൽ തന്നെ ചുരുങ്ങിയത് അഞ്ചും അല്ലെങ്കിൽ ഏഴും വരാം സിഫത്തുകളുടെ മാറ്റം വരും എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതിന്റെ ഒരു പാട്ടൊക്കെ ഇതിൽ വന്നിട്ട് പിന്നെ കിതാബുകൾ കാണാൻ സാധിക്കും. സിഫാത്തുഹാ ജഹറും വരഹുവും മുസ്തഫിൽ മുൻഫതിഹും മുസ്മിതത്തും വല്ലിദ്ദുഖുൽ വഹുമൂസുഹാ ഫഹസ്സഹു ശഖ്സുൻ സകത് ശദീദുഹാ ലഫുളുൻ അജിദ് ഖത്തിൻ ബകത് وبين رخب والشديد لن عمر وسبع ألف خص ضغط قل حصر وصاد لاد طاء لاء مطبقا وأفر من لب الحروف المطلقة صفيرها صاد وزاي سين قلقالة قطب حد واللين واو وياء ساكتا وانفتح قبلهما والانحراف صحها في اللام والراء وبتكرير جعل وللتفشي الشين سادهن استطل എന്നാണ്. അപ്പോ അതിൽ ഒന്നാമത്തത് ജഹ്റി എന്ന് പറഞ്ഞ സിഫത്താണ്. അതിന്റെ അർത്ഥം എന്താണ്? വെളിവാക്കിയിട്ട് കുറച്ച് ഒരു വെളിവാക്കിയതായിട്ട് ഉറച്ചത്തിൽ കുറച്ച് വെളിവാക്കിയിട്ട് ഉച്ചരിക്കുക എന്നാണ്. അതിന്റെ ആ അക്ഷരങ്ങളാണ് ഐന്, ആ. നമുക്കറിയാലോ ഐന് ഉച്ചരിക്കുന്നതിന്റെ മഖ്റജൊക്കെ നമുക്കറിയാം. അളുമ വസ്നു ഖാരിഇൻ ദി ഗള്ളിൻ ജദ്വ ത്വലബ് എന്ന് പറഞ്ഞ അക്ഷരങ്ങൾക്കാണ് ഈ സിഫത്ത് വരിക. അപ്പൊ ഇതേ അക്ഷരങ്ങൾ വേറെ സ്ഥലത്തും വരും. അപ്പൊ അതിനും അവിടെയും ഈ വിശേഷണം കൊണ്ടുവരേണ്ടി വരും. അപ്പൊ ജഹ്റാക്ക് എന്ന് പറഞ്ഞാൽ കുറച്ച് തുറന്നുകൊണ്ട് കുറച്ച് ശബ്ദത്തോട് കൂടെ ഉച്ചരിക്കുന്ന ഒരു രീതി കൊണ്ടുവരാം. ഐന്, അഊദു ബില്ലാഹി, അളീം, മാറുൻ എന്നൊക്കെ പറഞ്ഞ ആ ഉച്ചാരണത്തിൽ വരുന്ന സൗണ്ടിനാണ് ആ പറയുന്നത്. രണ്ടാമത്തെ ഹംസ് എന്ന് പറഞ്ഞത് മറച്ചുകാണ്ട് ഉച്ചരിക്കുക എന്നാണ്. ഒരു മറ, ഒരു മറ, ഒരു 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 അഭൗമ്യം എന്ന് പറയുന്ന ഒരു മറച്ച ഒരു ശബ്ദം അതിന്റെ ഉള്ളിലുണ്ടായിരിക്കും. ഫഹസ്സഹു ഷഖ്സുൻ സകത്ത് എന്ന് പറഞ്ഞ അക്ഷരങ്ങൾക്കാണ് അത് വരിക. ചുരുക്കത്തിൽ ഇത് രണ്ടും ഇപ്പോൾ പറയുന്നുള്ളൂ. മറ്റുള്ള അക്ഷരങ്ങൾക്കുള്ളത് ഏതൊക്കെയാണ്, അക്ഷരങ്ങൾ ഏതെന്തിനാ വരുന്നു എന്ന് നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നമുക്ക് ചർച്ച ചെയ്യാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇതിനെ പറയാൻ, അത് കേൾക്കാൻ, അതനുസരിച്ച് പ്രവർത്തിക്കാൻ, പ്രായോഗികമാക്കാൻ റഹ്മാൻ റബ്ബ് നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാവരോടും ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.